സ്വന്തമായൊരു ഭവനം നിർമ്മിക്കുമ്പോൾ പലർക്കും പല സ്വപ്നങ്ങളുണ്ട്. പക്ഷേ സ്വപ്നത്തിനപ്പുറം ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒരു വീടായാലോ? പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ ജെയിംസിന്റെ വീടൊന്ന് കാണാം.
ബഹ്റിനിൽ ജോലി ചെയ്തിരുന്ന പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി ജെയിംസിന്റെ വലിയ സ്വപ്നമായിരുന്നു നാട്ടിലൊരു വീട്. തന്റെ ജീവിതത്തിന്റെ ചില ഏടുകൾ കോർത്തിണക്കിയാണ് വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പടിഞ്ഞാറ് നിന്ന് നോക്കിയാൽ കപ്പൽ, കിഴക്കു നിന്ന് നോക്കിയാൽ വിമാനം, വടക്കു നിന്ന് നോക്കിയാൽ പാഞ്ഞു വരുന്ന ഒരു ട്രെയിൻ. അങ്ങനെ വ്യത്യസ്തമായാണ് തന്റെ സ്വപ്ന ഭവനം ജെയിംസ് ഒരുക്കിയിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം സ്റ്റീലും വി ബോർഡും ഉപയോഗിച്ച് ഇരുപത് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പതിമൂന്ന് തൂണുകളിലാണ് വീട് പണിതിരിക്കുന്നത്. വാതിലിനൊപ്പം തെള്ളി നീക്കാൻ സൗകര്യമുള്ള ഭിത്തികളുള്ളതിനാൽ ആവശ്യാനുസരണം വീടിന്റെ സ്ഥല സൗകര്യം കൂട്ടാൻ ഉപയോഗിക്കാം. വെറും ഒരു ആഗ്രഹത്തിന്റെ പുറത്തു മാത്രമല്ല ജെയിംസ് ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ട്രെയിനിന്റെയും വിമാനത്തിന്റെയും കപ്പലിന്റെയൊക്കെ പിറകിൽ ചില കഥകൾ ജെയിംസിന് പറയാനുണ്ട്.
എൻ്റെ വീടിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ കല്ലും മണ്ണും തടിയും ഇല്ലാതെ ഞാനുണ്ടാക്കിയൊരു വീട്. നിങ്ങളീ എലിവേഷനിൽ കാണുന്ന പോലെ തന്നെ ഫസ്റ്റിലെ ഷേപ്പ് അത് ഫ്ലൈറ്റിൻ്റെ, സെക്കൻഡിൽ ട്രെയിനിൻ്റെ, തേർഡിൽ ഷിപ്പിൻ്റെ. ഈ ഫ്ലൈറ്റിൻ്റെ ഷേപ്പിൽ ഞാൻ കൊടുത്തേക്കുന്ന ബഹറിൻ്റെ ഫ്ലാഗിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാ ട്രെയിനിൻ്റെ ഷേപ്പായിട്ടുള്ള, പണ്ട് ഞാൻ ബോംബെ പൂനെയിലായിരുന്നു ഒരുപാട് കാലം. ആ ടൈമിലൊക്കെ ജയന്തി ജനതയിൽ പോകുന്ന ഓർമ്മകൾ കൊണ്ടാണ് ഈ ട്രെയിനിൻ്റെ ഷേപ്പിന് ഇത് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബഹറിന് തന്നെ ഒരു ഐലൻഡുണ്ട്, ഹവാർ ഐലൻഡ്. ഞാൻ ആ ഐലൻഡിൽ ഒരുപാട് നാൾ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഷിപ്പിലൊക്കെ പോകുന്ന അങ്ങനെയുള്ള എൻ്റെ മനസ്സിൽ തോന്നിയ ഓരോരോ ആശയങ്ങളാണ് ഇത് നിങ്ങൾ ഈ ഇപ്പോൾ ഈ എലിവേഷനിൽ കാണുന്ന പോലെ ഞാൻ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്.
തന്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം ബഹ്റിൻ ആണെന്നാണ് ജെയിംസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ബഹ്റിനോടുള്ള നന്ദി സൂചകമായാണ് വിമാനത്തിന് ബഹ്റിൻ പതാകയുടെ നിറം നൽകിയിരിക്കുന്നത്. ജെയിംസ് കുറച്ചുകാലം പൂനെയിൽ ജോലി ചെയ്തപ്പോൾ ജയന്തി ജനതയിൽ യാത്ര ചെയ്ത ഓർമ്മയ്ക്കായിട്ടാണ് ട്രെയിനിന്റെ മാതൃക പണിതിരിക്കുന്നത്. ബഹ്റിന്റെ പ്രശസ്തമായ ഐലൻഡായ അവാല ഐലൻഡിന്റെ ഓർമ്മയ്ക്കായാണ് കപ്പലും പണിതിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമും വിശാലമായ ഹാളും അടങ്ങിയ ഈ വീട് ഏഴ് മാസം കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത്. ബഹ്റിൻ സ്വദേശിയായ സോഫി അബ്ദുള്ള എന്ന ആർക്കിടെക്റ്റാണ് ഈ മനോഹരമായ വീടിന്റെ നിർമ്മാതാവ്. Amrita News, Pathanamthitta.